ചിഹ്നം ചിഹ്നമാസൈ ചിറകൊടിക്കുമാസൈ മൊത്തം മൊത്തമാസൈ മുഴുമുഴുത്ത ആസൈ.
നിങ്ങൾക്കറിയാമോ, ഞങ്ങൾ ചിഹ്നത്തിനെ പറ്റി വലിയ ആശങ്കയിലിരിക്കുകയാണ്. ആ സമയത്ത് ചിന്ന ചിന്ന ആശ എന്ന് പറയുന്ന പാട്ട് വിടുന്നത് അത്ര ശരിയായ ഒരു നടപടിയല്ല എന്ന് പറഞ്ഞ
അതുതന്നെ നിങ്ങൾക്കൊക്കെ പാട്ടും പാടി ഇരുന്നാൽ മതിയല്ലോ. ചിഹ്നം സൂക്ഷിക്കാൻ ചക്രശ്വാസം വലിക്കുന്നവർക്കേ അതിൻ്റെ വേദന അറിയൂ.
വലിയ നേതൃത്വത്തിന്റെ ഭാഗത്തിൽ നിന്നും പറയുന്നു, ചിഹ്നം സംരക്ഷിക്കണം കേട്ടോ, ചിഹ്നം സംരക്ഷിക്കാൻ എല്ലാവരും ഒത്തുപിടിക്കണം, അല്ലെ നമ്മുടെ ചിഹ്നം പോവും എന്ന് പറയുമ്പോൾ തന്നെ മറുവശത്ത് പറയുകയാണ് ഇടതില്ലെങ്കിൽ ഇന്ത്യ ഇല്ല എന്ന്.
ആത്മവിശ്വാസത്തിൻ്റെ പല അവസ്ഥാന്തരങ്ങളും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. പക്ഷേ ഇത്രയും തരം താണ വേർഷൻ ഇതാദ്യമാവും അല്ലേ? ഞങ്ങളുടെ സൂക്കേടിൻ്റെ ഒരു സ്വഭാവമാണത്. ചില നേരങ്ങളിൽ ഞങ്ങൾ ഈനാമ്പേച്ചിയുടെ പാദസേവകരാകുന്നു, മറ്റു ചില നേരങ്ങളിൽ ഏതോ മായാ ലോകത്തും. പഴമക്കാർ ഇതിനെ വെളിവില്ലായ്മ എന്നൊക്കെ പറയും. സൈക്യാട്രിയിൽ ഈ അന്തമില്ലായ്മയെക്കുറിച്ച് പഠിക്കാൻ ആർക്കും താല്പര്യമില്ലാത്തതുകൊണ്ട് ഏതുതരം രോഗമാണെന്ന് ഇതുവരെ കണ്ടുപിടിച്ചിട്ടില്ല.
ബോംബ് സ്ഫോട ബോംബ് ഉണ്ടാക്കുമ്പോൾ പൊട്ടിപ്പോകുന്നു, വല്ല പ്രശ്നം ഉണ്ടാകുന്നു, രണ്ട് വ്യക്തികൾക്കാണ് പ്രശ്നം.
ഒരു പാനൂർ കാറ്റ് വീശുന്നു.
അപ്പൊ തന്നെ നമ്മുടെ മാന്നാർ മത്തായിൽ പറയുമല്ലോ, അരമണിക്കൂർ മുമ്പേ പുറപ്പെട്ടു എന്ന്. അതുപോലെ അയ്യോ അവര് കഴിഞ്ഞ ആഴ്ചയെ പാർട്ടിയിൽ ഇല്ലാത്തവരാണ്, നമ്മളുമായിട്ട് യാതൊരു ബന്ധമില്ല, അത് പോയെന്ന് പറയും.
ചോദ്യം ചെയ്യലും കുറ്റപ്പെടുത്തലും വിചാരണയും ഒന്നും ഞങ്ങൾക്കിഷ്ടമല്ല, ശീലമില്ല, അതിന് നിന്നും തരില്ല.
അറിയാലോ എല്ലാവർക്കും.
അതിൻ്റെ ഭാഗമായി ആരെയും നിമിഷാർദ്ധം കൊണ്ട് തള്ളിപ്പറയാനും പുറത്താക്കാനും ഞങ്ങൾക്കാകും. അത് ഞങ്ങളുടെ ദൗർബല്യമോ കഴിവുകേടോ ഒക്കെയായി കാണുന്നവരോട് ഒന്നേ പറയാനുള്ളൂ,
എസ് എഫ് ഐ ഒരു പ്രശ്നത്തിൽപ്പെടുന്നു. അപ്പൊ പറഞ്ഞു എസ് എഫ് ഐ ഒരു സ്വതന്ത്ര സംഘടനയാണ്, ഞങ്ങളുമായിട്ട് ഇതിന് യാതൊരു ബന്ധവുമില്ല എന്ന് പറയുന്നു. അത് കഴിഞ്ഞിട്ട് ഡി വൈ എഫ് ഐ ഒരു പ്രശ്നത്തിൽപ്പെടുന്നു. അപ്പോൾ പറഞ്ഞു ഡി വൈ എഫ് ഐ സ്വതന്ത്ര സംഘടനയാണ്, ഞങ്ങളുമായിട്ട് യാതൊരു ബന്ധവുമില്ല എന്ന് പറയുന്നു.
ഡിഫി സഫി ഒക്കെ എന്ത് ഭരിച്ച് മുടിച്ച് നാട് ഛിന്നഭിന്നമാക്കി കഴിഞ്ഞ് തിരിഞ്ഞു നിന്ന് കേരളമോ അതേത് ഭൂഖണ്ഡം, മലയാളികളോ അതേത് വംശജർ എന്ന് ചോദിക്കുന്ന ടീമാ.
പക്ഷെ സി പി എമ്മിന് ഒരു പ്രശ്നം വന്നാൽ ഡി വൈ എഫ് ഐക്കോ എസ് എഫ് ഐക്കോ ഇങ്ങനെ പറയാൻ പറ്റില്ല, അതൊരു സ്വതന്ത്ര സംഘടനയാണ്, ഞങ്ങൾക്ക് ഇടപെടാൻ പറ്റില്ലെന്ന് പറയാൻ പറ്റില്ല. അവരിടപെട്ടേ പറ്റൂ, അതിനെക്കുറിച്ച് അഭിപ്രായം പറഞ്ഞേ പറ്റൂ, രക്ഷിച്ച് പിടിച്ചേ പറ്റൂ.
രക്ഷാപ്രവർത്തനം നടത്തിയേ പറ്റൂ, പ്രതിരോധിച്ചേ പറ്റൂ, ഷഡ്ജ പ്രദർശനവും തെറിവിളിയും ഭീഷണിയും അവതരിപ്പിച്ചേ പറ്റൂ, കരിങ്കൊടിയും ബാനറും പാറിച്ചേ പറ്റൂ.
വേണ്ടി വന്നാൽ കണ്ട ഉടൻ ഇയാളെ ത്രീ not three rifle കൊണ്ട് ഉണ്ട തീരുന്നത് വരെ വെടിവെച്ച് കൊല്ലാൻ.
പരീക്ഷ എഴുതാതെ പാസ്സായതിൻ്റെയും ജോലി ചെയ്യാതെ ശമ്പളം വാങ്ങിക്കുന്നതിൻ്റെയൊക്കെ നന്ദി സ്വതന്ത്രമായിട്ട് താങ്ങി പ്രകടിപ്പിച്ചല്ലേ പറ്റൂ.
വടകരയെ നമ്മൾ കടത്തനാട് എന്നുകൂടെയൊക്കെ പറയാറുണ്ട് ഈ പ്രദേശത്തെ. ശരിക്ക് കേരളം മൊത്തം ഒരു കടത്തനാടായിക്കൊണ്ടിരിക്കുകയാണ്. കള്ളക്കടത്തനാട് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം.
അത് കൊള്ളാലോ, കള്ളക്കടത്ത് നാട്. കള്ളന്മാർ കടത്തുകയും നിരപരാധികളെ കുളിപ്പിച്ച് കിടത്തുകയും ചെയ്യുന്ന നാട്. ആ, പറഞ്ഞ് നാവ് വായിലിട്ടില്ല, വന്നല്ലോ സംരക്ഷകൻ.
യഥാർത്ഥത്തിൽ രാഷ്ട്രീയ പാരമ്പര്യമാണ് പറയുന്നത്. ഡി എൻ എ എന്ന് പറയുന്നത് ജൈവപരമായ ഡി എൻ എ അല്ല,
പലതരം ഡി എൻ എകളെ കുറിച്ചുള്ള താത്വികമായ അവലോകനമാണ് നടത്തുന്നത്. ഉദാഹരണത്തിന് കള്ളപ്പം, പാലപ്പം, വെള്ളയപ്പം തുടങ്ങിയ ജൈവ അപ്പങ്ങൾ കൂടാതെ രാഷ്ട്രീയ അപ്പം എന്നൊന്നുണ്ട്.
പ്ലീസ്, വെറുതെ എന്നെ ഇങ്ങനെ നാറ്റിക്കരുത്.
ഇപ്പൊ ക്ലിയർ ആയില്ലേ? ആ, അപ്പൊ അതുപോലെ രാഷ്ട്രീയ ഡി എൻ എ ഉണ്ടെന്ന്.
ഒരു എക്സാമ്പിൾ പറയാമോ?
ആ, അത് ഇന്ന് രാവിലെ ഏഴ് നാൽപ്പതിന് ഞാൻ സ്വന്തമായി കണ്ടുപിടിച്ചതാ.
രാഷ്ട്രീയ ഡി എൻ എ ആണ്.
ഈ ടൈപ്പ് നമ്പർ ഒന്നും ഇപ്പൊ എടുക്കുന്നില്ല.
പക്ഷെ മോർഫ് ചെയ്ത വീഡിയോ ജൈവപരമായ വീഡിയോ ആണ് കേട്ടോ, തെറ്റിപ്പോല്ലേ? മ്യാഷേ ഹലോ മ്യാഷേ, ചുമ്മാരാ കോലം കെട്ടാതെ മ്യാഷേ.
ദൈവമേ, ഇതോടുകൂടി നാശങ്ങൾ കുത്തുപാളി എടുക്കണേ.